إن الحمد لله الحمد لله رب العالمين ولا قبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه الفائزين بدل الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون رب اشرح لي صدري ويسر لي أمري വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ അള്ളാഹു സുബാനു വത്തായ ഒരുപാട് ഇഷ്ടപ്പെടുകയും നമ്മുടെയൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും നന്മകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ അറിവിൻ്റെ എൽമിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത് കേരളത്തിലെ നവോത്ഥാന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എം എസ് എം കേരളത്തിനകത്തും പുറത്തും സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹൈസക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും നിങ്ങളും ഈ സമയം ഇവിടെ ഒരുമിച്ചുകൂടുക എന്തിനാണ് ഹൈസക്ക് ഹൈസക്ക് കൊണ്ട് ഈ സമൂഹത്തിനുണ്ടാകേണ്ട നേട്ടം എന്ത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ വൈപിയു പോയേക്കാവുന്ന ഒരു തലമുറയെ ജീവിതത്തിന്റെ അർത്ഥങ്ങളിലേക്കും മൂല്യങ്ങളിലേക്കും കൈപിടിക്കുക നാടിനും കൂടിനും കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സമ്പന്നമാക്കുക എന്ന ഉദ്ദേശമാണ് ഹൈസക്കുകളെ കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി ഘടകം കേരളക്കരയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് കാരണം മക്കളെ അത്രയേറെ കറുത്ത കൈകൾ നിങ്ങളുടെ പിന്നാലെയുണ്ട് ഓരോ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്താനും പല കുടുംബത്തിന്റെ തീരാ ദുഃഖത്തിലേക്ക് ആ കുടുംബത്തെ കൊണ്ടെത്തിക്കാനും നമ്മളെന്ന മക്കളുടെ പിന്നാലെ കറുത്ത ശക്തികൾ മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കൺമിൻപിലുള്ള കാലഘട്ടം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ട്വിറ്ററുകളും സോഷ്യൽ മീഡിയയും ഓരോ കുടുംബത്തിന്റെ അടിപേരും അറുത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെ അകറ്റിക്കൊണ്ടിരിക്കുന്ന ചുണ്ടിലെരിയുന്ന സിഗരറ്റും വാടിപ്പുത്തുന്ന മുണ്ടും നാവിനടിയിൽ തിരുകനും ഹീറോയിസമാണെന്ന് മക്കളുടെ മനസ്സിൽ കുത്തിവെക്കുന്ന അതിമാരകമായ ഒരു അവസ്ഥയിലേക്കാണ് മക്കളെ നിങ്ങളെ ഇന്ന് കേരളക്കരയിലുള്ള കറുത്ത ശക്തികൾ കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഒരു യൂട്യൂബ് വ്ളോഗർ അദ്ദേഹത്തിന്റെ വാനൊന്ന് മോഡിഫൈ ചെയ്തതിന്റെ ഫലമായി ആർ ഡി പിടിക്കുകയും പിന്നീട് ആർ ഡി ഒ ഓഫീസിൽ ആ വ്ലോഗറും അദ്ദേഹത്തിന്റെ അനിയനും വല്ലാതെ അക്രമാസക്തരായപ്പോൾ അന്ന് ആ വീഡിയോ കണ്ട കേരളത്തിലെ പല മക്കളും എട്ടും പൊട്ടും തിരിയാത്ത എട്ടു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ചില മക്കൾ പറഞ്ഞു ഞങ്ങളുടെ യൂട്യൂബ് ബ്ലോഗറെ വിട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ കേരളം കത്തിക്കും അതിനേക്കാളേറെ ഇക്കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിൽ ഒരു ഉദ്ഘാടനത്തിന് വന്ന് ക്വാളിറ്റി എന്തെന്ന് ചോദിച്ചാൽ ഭക്ഷണം ആമാശയത്തിനു പകരം ആസന്നത്തിലേക്കിടുകയും വ്യത്യസ്തമായ മുടിക്കോലങ്ങൾ പിരിച്ച് ഒരു തൊപ്പി വെച്ചു എന്ന കാരണം കൊണ്ട് തൊപ്പി എന്ന ഓമന പേരിട്ടാണ് യാതൊരു നിലവാരവും ഇല്ലാത്തൊരു ചെറുപ്പക്കാരന് വേണ്ടി ക്യൂ നിന്നത് ആയിരക്കണക്കിന് മക്കളായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം എത്രമാത്രം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സുകളെ സ്വാധീനിക്കാൻ മീഡിയകൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള അക്രമങ്ങളും തോന്നിവാസങ്ങളും മാസങ്ങളും വ്യാപകമാകുമ്പോൾ മറുഭാഗത്ത് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് മരിക്കുന്ന മക്കളും ഉണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ചെന്നു പത്തൊൻപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കുട്ടി പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിന് കാത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ കൂട്ടുകാരന്റെ ബൈക്കിൽ പോയപ്പോൾ ലക്ഷ്യം തെറ്റി വന്ന കള്ളു രണ്ട് ചെറുപ്പക്കാരുടെ ബുള്ളറ്റ് വന്നിടിക്കുകയും ഈ ഒരു പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ റോട്ടിൽ പൊലിഞ്ഞ് മരിച്ചു പോകുകയും ചെയ്തപ്പോ അന്നാ കുട്ടിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ആ പള്ളിയിലേക്കും വീട്ടിലേക്കും എത്തിയത് ആ നാട് ഒന്നടങ്കമായിരുന്നു നെഞ്ചു പൊട്ടിക്കരയുന്ന വാപ്പാന്റെ തോളത്ത് തട്ടി പലരും ആ വാപ്പനോട് പറഞ്ഞൊരു വാക്കുണ്ട് ആ റാശി തന്ന മകന്റെ വാപ്പയാകാൻ പടച്ചൊൻ തന്ന ഭാഗ്യമാണ് നിനക്ക് കാരണം ജീവിച്ചിരിക്കുന്ന കാലത്തൊരാളോട് മോശമായി പെരുമാറാത്ത മകൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊരു തോന്നിവാസത്തിനും അങ്ങാടിയിൽ കാണാത്ത മകൻ ഓരോ ഭക്തനും പള്ളിയിൽ കാണുകയും സ്വന്തം നാടിനും കുടുംബത്തിനും വേണ്ടി ചെയ്യാൻ സാധ്യമാകുന്നത്ര നന്മകൾ ചെയ്ത് ആ ചെറുപ്പക്കാരന് ആറടി മണ്ണിൽ വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട സർവരും പറഞ്ഞൊരു വാക്കുണ്ട് പടച്ചോനെ ആ മകന്റെ കവറിങ്ങൊന്ന് വിശാലാക്കി കൊടുക്കണേ എന്ന് പ്രിയപ്പെട്ട മക്കളെ ഇന്ന് വൈകുന്നേരം നിങ്ങളാണ് മരിക്കുന്നതെങ്കിൽ നമ്മളാണ് പടച്ച റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്നതെങ്കിൽ എന്റെയും നിങ്ങളുടെയും മയത്തിലേക്ക് ആറടി മണ്ണിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് ആര് പറയും പടച്ചോനെ ഈ മകന്റെ കവറൊന്ന് വിശാലാക്കണേന്ന് റബ്ബെ ആ കവറൊന്നും ഇങ്ങനെ ഭംഗിയാക്കി കൊടുക്കണേന്ന് ഇങ്ങനെ ഒരു ഭാഗത്ത് മക്കളെ സമൂഹത്തിന് ഉപകാരപ്പെടുത്തപ്പെടുമ്പോൾ മറുഭാഗത്ത് മീഡിയകളാൽ ജീവിതം നശിച്ചു പോകുന്ന മക്കളെയും നമുക്ക് കാണാൻ സാധിക്കും എന്തുകൊണ്ട ഇന്ന് കേരളത്തിലെ പല സിനിമക്കാരും പറഞ്ഞു ജീവിതം ആസ്വദിക്കാനുള്ളതാണ് സുപ്രസിദ്ധനായ ഒരു സിനിമാ നടന്റെ മകൻ അദ്ദേഹത്തിന്റെ ചാനൽ ഇന്റർവ്യൂവിൽ പറഞ്ഞു ജീവിതം ആരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ളതല്ല മാക്സിമം അടിച്ചു പൊളിച്ച് ജീവിക്കണം അതിന് എം ഡി എംഒ വേണോ ഉപയോഗിക്കാം അതിന് വേണോ ഉപയോഗിക്കാം അതിന് കുടുംബത്തെ വിട്ട് ഇരുചക്ര വാഹനത്തിൽ ലോകമൊട്ടുക്കും സഞ്ചരിക്കണോ പോകാം പെണ്ണുകെട്ടലൊക്കെ ഒരു കണ്ണുകെട്ടി പിടിച്ചെടുക്കുന്നതിന് സമമാ എന്നൊക്കെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ കേരളത്തിലെ പല മക്കളും തെറ്റിദ്ധരിച്ചു അതാ ജീവിതം അല്ല മക്കളെ ജീവിതത്തിനൊരർത്ഥമുണ്ട് പിതാവിന്റെ ശ്രവിക്കപ്പെടുന്ന കോടിക്കണക്കിന് ബീജം അറിഞ്ഞിട്ടുണ്ടോ അതിനെപ്പറ്റി വാപ്പനെ കല്യാണം കഴിച്ച് ആ വാപ്പ ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് നിങ്ങളെന്ന ബീജത്തിനെ സൃഷ്ടിക്കാൻ അള്ള കൊടുത്ത കഴിവ് കോടിക്കണക്കിന് ബീജങ്ങളിൽ ഒരു ബീജമായിരുന്ന നിങ്ങളെ നിങ്ങളുടെ ഉമ്മാന്റെ ഗർഭപാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ടത്തോട് കൂട്ടിയോജിപ്പിച്ച് ഈ കാണുന്ന തവറിൽ ഈ കാണുന്ന ഭംഗിയിൽ നിങ്ങളെ ഒരുത്തിയ റബിന് നിങ്ങളെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട് നിങ്ങളേത് നിലക്ക് ജീവിക്കണം നിങ്ങൾ നിങ്ങളെവിടേക്ക് മടങ്ങണം ജീവിതം ഒരു യാത്രയാണെന്നും നാളെ പടച്ചുറബിന്റെ അരികിലേക്കുള്ള മടക്കം പോലും നിശ്ചയിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ ഓരോരുത്തരും മരിക്കണം കഴിഞ്ഞിട്ടുണ്ട് അതാണ് റബ്ബ് വിശുദ്ധ പഠിപ്പിച്ചതും നിങ്ങളെ ഞാൻ ആ മണ്ണിൽ നിന്നാണ് കൊണ്ടുവന്നതെങ്കിൽ ും തന്നെ നിങ്ങൾ മടങ്ങും എത്ര പണം കയ്യിലുണ്ടാവട്ടെ എത്ര വലിയ ജോലി നേടട്ടെ എന്തൊക്കെ ദുനിയാവിൽ സമ്പാദിച്ചവരാകട്ടെ എത്ര പവറിലും പത്രാസിലും ജീവിച്ചവരാവട്ടെ എത്ര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ധരിച്ചവരാവട്ടെ ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ അയച്ചു വെച്ച് മൂന്ന് വെള്ള തുണിയിൽ പൊതിയുന്ന ഒരു ദിവസം വരും നാളെ ഈ പാറിപ്പറക്കുന്ന മുടി മൂന്ന് വള്ളത്തുണീൻ്റെ ഉള്ളിലേക്ക് മാടിയതുക്കുന്ന സമയം വരും ബൈക്കിൽ പകരം ആറടി മയത്തിന്റെ കട്ടിലേക്ക് കിടക്കേണ്ടി വരും ഇരുന്ന് ടി വി കണ്ട അവനവന്റെ വീട്ടിന്റെ ഷർവാണി കട്ടിലുകളിൽ നിന്ന് ആറടി ഇരുട്ടിന്റെ മണ്ണിലേക്ക് പള്ളിക്കാട്ടിലേക്ക് ആ മണ്ണിലേക്കുള്ള മടക്കമാ നിങ്ങൾക്കുള്ള നിക്ഷേപിച്ച് ആ മടക്കത്തിലേക്കാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ആ സഞ്ചാരം അള്ള നിശ്ചയിക്കുന്ന സമയം മണ്ണിന്റെ അടിയിലേക്ക് ഞാനും നിങ്ങളും എത്തും അവിടെ അള്ളാഹു വെച്ച് നീട്ടിയ ജീവിതത്തെ പറ്റി കൃത്യമായി ചോദിക്കും ചോദ്യം ചെയ്യും അതുകൊണ്ട് ഹബീബായ പ്രവാചകൻ അലൈഹി ഓർമ്മപ്പെടുത്തി നിങ്ങളെ യൗവനം എന്നുള്ളത് ഭ്രാന്തമായ ഒരു ഭ്രാന്തമായൊരവസ്ഥ ശരീരം വളരും നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും വളരും ചില മക്കളെപ്പറ്റി രക്ഷിതാക്കൾ പറയാറില്ലേ പത്താം ക്ലാസ് വരെ എൻ്റെ കുട്ടി എൻ്റെ മോള് നല്ല കുട്ടിയാ പക്ഷേ സ്കൂൾ മാറിയപ്പോൾ പിന്നെ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു കാരണം യൗവനത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്ന കാലം തേർട്ടീൻ മുതൽ ട്വന്റീൻ വരെ ടീനേജ് പ്രായം തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ആ ടീനേജ് പ്രായത്തിൽ ഭ്രാന്തമായൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്തിനോടും താൽപ്പര്യം ഏതിനോടും ആവേശം അവിടെ ആ ജീവിതം നശിപ്പിക്കാൻ പിശാജ് കൃത്യമായ തന്ത്രം വെനയുന്നുണ്ട് ആ തന്ത്രത്തിൽ പെട്ടുപോകുന്നുണ്ട് പല മക്കളും ആ തന്ത്രത്തിലെ ഏറ്റവും വലിയ ഒരു തന്ത്രം നിങ്ങളുടെ കൂട്ടുകാരനെ ഗുണമില്ലാത്തതാക്കി തരിക എന്നുള്ളതാണ് നമ്മളെ കൂട്ടുകാര് ഒരു ഗുണമുണ്ടാവൂല ഒരു വത്തിന് പോലും നിസ്കരിക്കാൻ പ്രേരിപ്പിക്കാത്ത കൂട്ടുകാരൻ നമ്മുടെ യൗവനത്തെ നശിപ്പിക്കാൻ ശൈത്താനിൽ നിന്ന് ഈ ലോകത്ത് നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം സൗഹൃദങ്ങളെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി കണ്ടെത്തണം ഇന്ന് പലരും പറയാറുണ്ട് എന്താ പങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിന്റെ അടയാളം ഇടക്കിടക്ക് പബ്സും ഇടക്കിടക്ക് ലൈമും വാങ്ങി തരും ഇതാണോ സൗഹൃദം അല്ലെങ്കിൽ യൂട്യൂബുകളിലോ ഇൻസ്റ്റഗ്രാമുകളിലോ എന്നെ ലൈക്ക് ചെയ്യും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുക്കും ഇതാണോ സൗഹൃദം അല്ലെങ്കിൽ ടെലഗ്രാമിൽ പുതിയ പുതിയ മൂവീസുകൾ അയച്ചു തരും ഇത്ര ക്വാളിറ്റി ഉള്ളു പല കൂട്ടുകാരനും എന്റെ ഓരോ മക്കളും ഒന്ന് ആത്മാവിനോട് ചോദിക്ക് ഒരു വത്തിന് നമുക്ക് പള്ളി പോകണ്ടേ എന്ന് ചോദിച്ച് കൂടെ കൂട്ടാത്ത കൂട്ടുകാരനാണെങ്കിൽ നിങ്ങളെ ശത്രുവാണാ കൂട്ടുകാരൻ ഒരു കൂട്ടുകാരനെ പള്ളിയിലേക്ക് കൊണ്ടുപോവാൻ ഒരു ഹൈസക്കിന് കൊണ്ടുപോവാൻ ഒരു കുറാനോദാൻ ഒരു ജവാനത്തിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ നിങ്ങളെ കൂട്ടുകാരന്റെ ശത്രുവാ നിങ്ങൾ പല കൂട്ടുകാരെ കൊണ്ടും ആ പല മക്കളും നശിക്കാറുള്ളത് അല്ലേ പലരും ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത് കൂട്ടുകാരെ കൊണ്ട് പലരും വേണ്ടാ തരത്തിന് കൂട്ടു നിൽക്കുന്നതും കൂട്ടുകാരെ കൊണ്ട് പല കുടുംബത്തിൽ നിന്നും ഇറങ്ങി വരുന്ന പെൺകുട്ടികളെ കാവലിൽ നിന്ന് സൂചന കൊടുത്ത് സഹായിക്കുന്നതും കൂട്ടുകാർ ക്ഷെയ്ത്താൻ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന കൂട്ടുകാരൻ ഒരിക്കലും എന്റെ നന്മയല്ല എന്നെൻ്റെ മക്കളെ ചിന്തിക്കണം ഒരു ഗുണവുമില്ലേ ആ സൗഹൃദങ്ങൾ വേണ്ടെന്ന് വെക്കണം സിനിമ നൽകുന്ന കൂട്ടുകാരനോ ബ്രോഫിലീമ നൽകുന്ന കൂട്ടുകാരനോ വേണ്ടെന്ന് വെക്കണം അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ നമ്മളൊക്കെ പലപ്പോഴും കൂട്ടുകാരെ മതത്തിലാണ് അവരെന്ത് ചെയ്യുന്നു അതിന്റെ കൂടെ അവരെന്ത് ആവേശം കാണിക്കുന്നു ഇക്കഴിഞ്ഞ ദിവസം മൂന്ന് മക്കൾ ആ റോട്ടുമ തീർന്ന് ഇരുചക്ര വാഹനത്തിൽ മൂന്നാളും കൂടി പറന്നു പോകുമ്പോൾ ഒരു വളവിൽ വെച്ച് മറ്റൊരു വാഹനം ഇടിച്ചു തെറുപ്പിച്ചപ്പം രണ്ടു മക്കളും കണ്ണീരോടെ മാപ്പര് പറയുന്നുണ്ട് എന്റെ നല്ല മക്കളായിരുന്നു ഓന്റെ കൂടെ കൂടിയപ്പോ അവന്റെ കൂടെ കൂടിയപ്പോളാ എന്റെ മക്കള് മോശമായത് എൻറെ പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത് നമുക്കൊരു ഗുണവും തരാത്ത സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ വേണ്ടെന്ന് വെച്ചേക്കണം എന്തെങ്കിലും ഭക്ഷണം വാങ്ങി തലലും ഷെയറിട്ട് മന്തിക്കാൻ പോകലും മാത്രമല്ല ഒരു നല്ല സൗഹൃദത്തിന്റെ ലക്ഷണം ബാങ്ക് കൊടുക്കുമ്പം യാത്രയിലാണോ വാഹനം നിറുത്തണം ജമാഅത്തിന് പോകണം ദീനീപരമായ സദസ്സുകളിൽ പങ്കെടുക്കണം പലരും നമ്മളെ തിരുത്സാഹപ്പെടുത്തും എൻ്റെ ഒരു ഹൈസക്ക് എൻ്റെ ഒരു എം എസ് എം ഒരു ശനിയും ഞായർ ഒഴിവുള്ളത് എന്തിനാ അങ്ങനെ വെറുതെ കൊണ്ടുപോയി കളയുന്നത് എൻ കവടെ ചെന്നിട്ട് എന്ത് കിട്ടാനാ ഇതിലൊന്നും അർത്ഥം കണ്ടെത്താത്ത മനസ്സുറപ്പില്ലാത്ത ചില കുട്ടുകാർ തിരിച്ചു പറയും ബോറ് അവിടെ ഇരുന്ന് ഞാൻ ഉറങ്ങിയതാ ആ ഇരുത്തം പോലും അള്ളാൻ്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനു വേണ്ടി ജീവിതം നയിക്കി വെക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് ഇന്നും കേരളക്കരയിൽ ഈ കേരളത്തെ നരക ൃമാക്കുന്നതിൽ നിന്ന് ഈ സമുദായത്തെ നശിപ്പിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് മുജാഹിദ് പ്രസ്ഥാനമാണ് ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം ഐ എസ് എമ്മും കേരള മധുപത്തിൽ മുജാഹിദിനുമടക്കം ഈ കേരളത്തിന്റെ മുഖ്യമൂലകളിൽ അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമാണ് മക്കളെ നിങ്ങൾക്ക് പണച്ചിന് ഭയപ്പെട്ടുകൊണ്ടും ദീനിയായിട്ട് ജീവിക്കാനും ഈ കേരളക്കരയിൽ പോലും സാധിക്കുന്നതെങ്കിൽ ആ സൗഹൃദത്തിന്റെ ആദർശത്തിന്റെ കണ്ണികളാവണം അതിനെന്റെ കൂട്ടുകാരെ ഇതിലേക്ക് കൊണ്ടുവരണോ ഞാൻ കൊണ്ടുവരണം അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളായി പേനക്കത്തി കൊണ്ട് രാഷ്ട്രീയക്കാരൻ സുഹൃത്തിന്റെ മുതുക്കത്തി ചിത്രം വരയ്ക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളായി മാറാൻ പാടില്ല ഇന്ന് അങ്ങനെയൊക്കെയാണ് ഞാനൊരു സ്കൂൾ അധ്യാപകനാണ് ചിലപ്പോഴൊക്കെ ചില സമരം ഉണ്ടാകുമ്പോൾ ചില കുട്ടികൾ കാണാം നമ്മളെ മുൻപ് നന്നൊരു കയ്യൊക്കെ ഇങ്ങോട്ട് വലിച്ചു കേറ്റു ആന്താ ഇന്ന് ഞാളെ പാർട്ടിന്റെ സമര അതാണോ ഹീറോയിസം അതാണോ ആണത്തും ഗുരു പഠിപ്പിക്കുന്ന അക്ഷരം പഠിപ്പിക്കുന്ന ഗുരുവര്യരെ അസഭ്യം പറയലാണോ ആണത്തം അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകയുടെ മുഖത്ത് നോക്കി തർക്കുത്തരം പറയലാണോ പെണ്ണത്തം അക്ഷരങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന അധ്യാപകർക്ക് മുൻപിൽ ഉയർത്തിക്കെട്ടുന്ന മാടിക്കുത്തുന്ന മുണ്ടുകളും റിബൺ കെട്ടുന്ന തലയും ആ പൂക്കുവിളിയുമാണ് യൗവനങ്ങളുടെ ആണത്വം അല്ല അത് ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയമാണ് വേഷം കെട്ടുന്ന മാനം കെട്ട ജീവിതത്തിന്റെ ഉടമകൾക്ക് ഈ ഏറ്റവും വലിയ അപമാനമാ അത്തരത്തിലുള്ള ജീവിത രീതികളിലേക്ക് ചെന്നെത്തുക എന്നുള്ളത് ഞാൻ പറയാറുണ്ട് ചില കല്യാണപ്പൊരയിലൊക്കെ തുള്ളുന്ന ചില ആൺകുട്ടികളെ കാണും എന്താ അതിന്റെ ഉദ്ദേശം നാലഞ്ച് പെൺകുട്ടികൾ ചെയ്യാൻ നിലവാരം നഷ്ടപ്പെടുത്തുന്ന കോലങ്ങളായി മാറരുത് മക്കളെ ആണായാൽ യൗവനങ്ങളായാൽ അല്ലാഹു പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ എറണാകുളത്തല്ല കേരളത്തിന്റെ എറണാകുളത്തല്ലോട് മുതൽ കേരളത്തിന്റെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ വരെ ആദർശത്തിന്റെ പറ്റും അതിനെന്തു വേണം നിങ്ങൾ ഉറച്ചു നിൽക്കണം റബ്ബിന്റെ ദീനിനു വേണ്ടി അത് നശിപ്പിക്കാൻ ചെയ്താൻ കൊണ്ടു തരുന്ന ആദ്യത്തെ മോശം കൂട്ടുകാരൻ അവൻ നമ്മളെ നശിപ്പിക്കുമെങ്കിൽ അവന്റെ സൗഹൃദം വേണ്ടെന്ന് വെക്കണം അതോടൊപ്പം തന്നെ അവിശുദ്ധമായ ബന്ധങ്ങളിലേക്ക് ചെന്ന് കയറരുത് ഈ സദസ്സിന്റെ പിൻഭാഗത്തിരിക്കുന്ന പെൺമക്കളെ തൊട്ട് ഒരായിരം വാപ്പമാർക്ക് സ്വപ്നങ്ങളുണ്ട് ഈ സദസ്സിലേക്ക് അവരെ പറഞ്ഞയക്കുമ്പോ പോലും മാതാപിതാക്കൾക്ക് ഒരു ഉള്ളൂ എന്റെ പെൺമക്കൾ ഒരു നല്ല മക്കളായിട്ട് വളരണം നാളെ ഈ തലമുറയിലെ മക്കളുടെ നേതൃത്വ സ്ഥാനത്തേക്കും നല്ല മക്കൾക്ക് ജന്മം കൊടുക്കാനും റബ്ബ് സൃഷ്ടിച്ച ഈ ലോകത്തെ ഏറ്റവും നല്ല പുണ്യ സൃഷ്ടി സ്ത്രീ എന്ന കൂട്ടൻ ആ സ്ത്രീ എന്ന മകളെ ആ സ്ത്രീ എന്ന പെൺകുട്ടിയെ കയ്യും കാലും കാണിച്ച് അവിശുദ്ധ ബന്ധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ശാപവും പാപവുമാണ് എന്ന് ഹബീബുല റസോലുഹിഹു അലൈഹി വസ ഓർമ്മപ്പെടുത്തി ഇന്നതാ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമല്ലെങ്കിൽ ഓനാണല്ലാ കുറച്ച് പ്രേമവും കുറച്ച് ഞാൻ അതിന്റെ മലയാളവും ഇംഗ്ലീഷും പറയുന്നില്ല പ്രണയവും പ്രേമൊക്കെ ഒന്നില്ല എനിക്കില്ല എനിക്കുണ്ട് അതാണോ ആണത്വം അതാണോ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം ഒരായിരം സ്വപ്നങ്ങളുമായി ഒരു വാപ്പയും പോറ്റിക്കൊണ്ടുവരുന്ന പെണ്ണിനെ കയ്യും കാലും കാണിച്ച് ബസ് സ്റ്റോപ്പിൽ കാത്തുനിന്ന് കൊടുക്കലും മെസ്സേജ് അയക്കലും ആണ് നിലവാരം അത് ജീവിതത്തിൽ ഏറ്റവും നിലവാരമില്ലായ്മയാണ് കാരണം നിങ്ങൾക്ക് പെൺമക്കൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് ആ മക്കളെ പറ്റി സ്വപ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അവനവന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെൺമക്കളുടെ ശരീരം നോക്കുന്ന ഒരാണിനെ കണ്ടാൽ നെഞ്ചു പൊട്ടിയിട്ട് ഒരു വാപ്പ കരയുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബാ നിമിത്തങ്ങൾ പറഞ്ഞൊരു വാക്കിന്റെ നാലാളെ ഓരോ ബന്ധങ്ങളോടും ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവൻ ഇന്ന അക്രമക്കും നിങ്ങളിൽ മാന്യനാണവൻ വിവാഹത്തിന്റെ മുൻപ് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന്റെ മുൻപിൽ അഭിമാനത്തോടെ പറയാൻ പറ്റണം ഞാൻ എന്റെ ആയുസ് കൊണ്ട് ഒരു പെണ്ണിനെയും വഞ്ചിച്ചിട്ടില്ലെന്ന് ഒരു പെണ്ണിന്റെ മാനത്തിനും ബലമെടുത്തിട്ടില്ല ഒരു പെണ്ണിന്റെ ശരീരവും ഞാൻ സ്പർശിച്ചിട്ടില്ല അത് പെൺമക്കൾക്കും പറയാൻ പറ്റണം ആദ്യ രാത്രിയിൽ സ്വപ്നം കണ്ട് മഹരത്തൊണ്ടുപോയ ഭർത്താവിന്റെ മുൻപിൽ ആൺകുട്ടികളുടെ പയംപുരാണങ്ങൾ പറഞ്ഞ് ഗെറ്റുകതറിന് വേണ്ടി കാത്തിരിക്കുന്ന പെൺമക്കളല്ല ഏറ്റവും നല്ല പെൺമക്കൾ മറിച്ച് ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റണം നിങ്ങളാ എന്നെ ആദ്യം സ്പർശിക്കുന്നത് അതൊരു അഭിമാന മക്കളെ അതൊരു ഇജ്ജത്താ അത് പറയാൻ പറ്റുന്ന രീതിയിലാകണമെങ്കിൽ ബന്ധങ്ങളെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി കണ്ടെത്താൻ പറ്റണം അവിശുദ്ധ ബന്ധങ്ങളാണോ വേണ്ടെന്ന് വെക്കണം ലഹരിയും ഹീറോയിസവും ഇന്ന് നമ്മളെ തകർത്തു കൊണ്ടിരിക്കുകയാണ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുവലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തലും ആണത്തമാണെന്ന് മീഡിയക്കാരൻ പഠിപ്പിക്കുമ്പോ പോയി പണിയൊക്കെ പറയണം അതേത് സിനിമാ നടനാണെങ്കിലും അതേത് പരസ്യ മോഡലുകളാണെങ്കിലും കാരണം നമ്മളെ മക്കളെ എത്രമാത്രം നശിപ്പിച്ചു എന്നതിന്റെ ലക്ഷണങ്ങളാ ഇക്കഴിഞ്ഞ ദിവസം പോലും നല്ല ഡിഗ്രി വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വെല്ലുപ്പാന്റെയും വെല്ലുപ്പാന്റെയും കഴുത്തറുത്ത് തീൻമെഷയിൽ വെച്ച് ലഹരി ഇല്ലാത്തതിന്റെ പേരിൽ അക്രമാസക്തനായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലഹരി മക്കളെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തി നൽകുകയില്ല നിങ്ങളൊക്കെ ഒരു വലിയ സ്വപ്നങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾ ജനിക്കുന്നതിന്റെ മുൻപേ സ്വപ്നം കണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ദുനിയാവിലേക സൃഷ്ടികൾ നിങ്ങൾക്ക് ജന്മം തന്ന വാപ്പയും ഇപ്പോഴും ഈ തണുപ്പത്ത് നിങ്ങൾ ഇരിക്കുമ്പോ കത്തിയാളുന്ന വെയിലത്ത് റോഡ് വക്കിൽ കാലിന്റെ നീര് സഹിച്ച് ഓറഞ്ച് വെക്കുന്നവനും ഒരു കുടുംബണ്ട് ബസ്സുകളിൽ ചീറിപ്പായുന്ന ബസ്സുകൾക്കുള്ളിൽ തണ്ടും തടിഞ്ഞും കൊമ്പികളിലേക്ക് കൂട്ടിയിടിച്ചും തന്റെ ടിക്കറ്റ് കൊടുക്കുന്നവനും ഒരു കുടുംബണ്ട് വൈകുന്നേരം പകലന്തിയോളം മൂന്ന് മണി കൈതേറ്റ് ഒരു മീൻ കൊട്ടയും എടുത്ത് കുടുംബം പോറ്റാൻ ഇറങ്ങുന്നവന്റെ മനസ്സിലും മക്കളുണ്ട് കുടുംബണ്ട് ഒരു വാപ്പൻമ്മയും മനസ്സറിഞ്ഞ് ജീവിച്ചത് കൊണ്ടാ നിങ്ങൾക്ക് ഇത്ര ധൈര്യത്തിൽ ജീവിക്കാൻ പറ്റുന്നതെങ്കിൽ ആ രക്ഷിതാക്കളെ ലഹരി കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കരുത് സങ്കടപ്പെടുത്തരുത് ജന്മം തന്ന റബിനോടും ജനിപ്പിച്ച മാതാപിതാക്കളോടും നമ്മൾ തിരിച്ചു ചെയ്യേണ്ട ഏറ്റവും വലിയ മാന്യത നമുക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ ഒരു നാടും ഒരു വീടും നമുക്ക് വേണ്ടി കരയാൻ പാടില്ല നന്മണ്ടത്ത ആളുകൾ ഇന്നോർത്ത് കരയുന്നതും പെരുമ്പാവൂരിലുള്ള ആളുകൾ നിങ്ങളെ ഓർത്ത് കരയുന്നതും നാണക്കേടാണ് അത് നിങ്ങളെ മാതാപിതാക്കൾക്ക് മാത്രമല്ല ഈ നാടിന് നാണക്കേടാണ് അതില്ലാതിരിക്കാൻ ലഹരിയിൽ നിന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുകയാണ് സൗഹൃദങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കൂട്ടുകാരെയാക്കാൻ പറ്റണം ഓരോ ബന്ധങ്ങളും കൊണ്ടും ചോദ്യം ചെയ്യപ്പെടുമെന്ന് ചിന്തിക്കണം പെരുമ്പാവൂരിൽ നിന്ന് അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ മന്മണ്ടയിൽ നിന്ന് ഈ പെരുമ്പാവൂരിൽ നിങ്ങളെ കാണാൻ ഞാൻ എത്തിയത് ഞാനും നിങ്ങളും തമ്മിലുള്ള കുടുംബ ബന്ധത്തിന്റെ പേരിലല്ല ആദർശ ബന്ധത്തിന്റെ പേരിലാണ് നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മളെ ഒരുമിച്ചുള്ള വിചാരണക്ക് വിളിക്കുമ്പോ ഈ കാണുന്ന ഓരോ ചെറുപ്പക്കാരനും എം എസ് എമ്മുകാരനും പറയാൻ പറ്റും അള്ളാഹു മഷദ് ഞാൻ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് റബ്ബെ അവര് സ്വീകരിക്കാനിട്ട അങ്ങനെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചൂണ്ടിപ്പറയപ്പെടുമ്പോ അപമാന ഭാരം കൊണ്ട് തലകുനിക്കുന്ന അവസ്ഥ വരാതിരിക്കണമെങ്കിൽ മക്കളെ ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാകണം മാന്യമായ പെരുമാറ്റം കൊണ്ട് കുടുംബത്തോടുള്ള സ്നേഹപ്രകടനങ്ങളെ കൊണ്ട് മോശമായ കാഴ്ചകളിൽ നിന്ന് വൃത്തികെട്ട ലഹരിയിൽ നിന്ന് ജീവിതത്തിൻ്റെ ഏറ്റവും അഭിമാന ബോധമുള്ള ഇസ്സത്തുള്ള മക്കളായി മാറാൻ ഈ ഹൈസക്കൊരു കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു